നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ കാലങ്ങളായി നടക്കണമെന്നാഗ്രഹിക്കുന്ന ഒരു സ്വപ്നമുണ്ടോ? എൻ്റെ ജീവിതം ഒന്ന് മാറി മറിഞ്ഞിരുന്നുവെങ്കിൽ, ഈ ഒരു തടസ്സം മാത്രം മാറിയിരുന്നുവെങ്കിൽ എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് നൂറ് തവണയെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. ഇതൊരു സാധാരണ വീഡിയോയല്ല. സാക്ഷാൽ ചോറ്റാനിക്കരയമ്മയുടെ സന്നിധിയിൽ ഫലം ഉറപ്പായ ഒരു രഹസ്യ വഴിപാടിനെക്കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ വഴിപാട് നിങ്ങൾ ഉടനെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. മനസ്സുകൊണ്ട് ഉറപ്പ് നൽകിയാൽ മാത്രം മതി. നിങ്ങളുടെ ആഗ്രഹം എന്നാണോ സാധിച്ചു കിട്ടുന്നത് അന്ന് നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. കേരളത്തിന്റെ പുണ്യമാണ് ചോറ്റാനിക്കരയമ്മ. വിളിച്ചാൽ മാത്രം പോകാൻ കഴിയുന്ന ഒരിടം. ഈ നിമിഷം ഈ വീഡിയോ നിങ്ങൾ കാണുന്നതും ഞാനിത് പറയുന്നതും വെറും ഒരു യാദൃച്ഛികതയല്ല. ഇത് അമ്മയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്താനുള്ള നിയോഗമാണ്. അതിനാൽ ഈ വീഡിയോ പൂർണ്ണ വിശ്വാസത്തോടെ പൂർണ്ണമായി കാണുവാൻ ശ്രമിക്കുക. ഇനി വഴിപാട് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ മനസ്സർപ്പിച്ച് നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കി ഒരിടത്ത് പോയിരിക്കുക. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം മനസ്സിൽ ആലോചിക്കുക. നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നമാണോ, വിവാഹ തടസ്സമാണോ, അതോ രോഗമുക്തിയാണോ, എന്തായാലും സഫലമായെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ അത് അമ്മയോട് പറയുക. അമ്മേ, എൻ്റെ ഈ ആഗ്രഹം സഫലമായാൽ ഞാൻ എത്രയും പെട്ടെന്ന് ചോറ്റാനിക്കരയിൽ വന്ന് രണ്ട് നാണയക്കിഴികൾ സമർപ്പിക്കാമെന്ന് നേരുക. ഈ നാണയക്കിഴികൾ എങ്ങനെ തയ്യാറാക്കണമെന്നതിനും ഒരു ചിട്ടയുണ്ട്. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞ ശേഷം ക്ഷേത്രത്തിൽ പോകുന്നതിന് കൃത്യം ഒരാഴ്ച മുമ്പ് വേണം. വീട്ടിലെ നിങ്ങളുടെ പൂജാമുറിയിൽ രണ്ട് ചുവന്ന പട്ട് വിരിക്കുക. ഓരോ പട്ടിലുമായിട്ട് ഇരുപത്തൊന്ന് ഒറ്റ രൂപ നാണയങ്ങൾ വീതം വെച്ച് അങ്ങനെ ആകെ നാൽപ്പത്തിരണ്ട് നാണയങ്ങൾ ഓരോ കിഴിയായി കെട്ടുക. ഒരു രൂപ നാണയങ്ങൾ തന്നെയാണ് ഉത്തമം. ഈ കെട്ടിയ കിഴി ഒരാഴ്ച വെച്ച് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. അടുത്ത ആഴ്ച ചോറ്റാനിക്കരയിൽ പോകുമ്പോൾ ഈ രണ്ട് കിഴികളും കൊണ്ടുപോകേണ്ടതാണ്. ആദ്യം മേൽക്കാവിലമ്മയുടെ നടയിൽ ഒരു കിഴി സമർപ്പിക്കുക. ശേഷം കീഴ്ക്കാവിലമ്മയുടെ നടയിൽ രണ്ടാമത്തെ കിഴി സമർപ്പിക്കുക. അമ്മയുടെ പൂർണ്ണ കടാക്ഷത്തിനായി നാണയക്കിഴി സമർപ്പിക്കുന്ന ദിവസം ഈ രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യേണ്ടതാണ്. അമ്മയുടെ നടയിൽ കൃത്യം അഞ്ച് നെയ്വിളക്കുകൾ സമർപ്പിക്കുക. സാധിക്കുമെങ്കിൽ വീട്ടിലെ എല്ലാവർക്കും വേണ്ടി ലളിതാ സഹസ്രനാമ അർച്ചനകൾ നടത്തുക. ഇത് നിങ്ങൾക്ക് ഏത് സമയത്തും ഒരു രക്ഷാകവചം പോലെ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങൾ നൽകിയ വാക്കുപോലെ നിങ്ങളുടെ ആഗ്രഹം നടന്നാൽ അധികം താമസിക്കാതെ തന്നെ ഈ വഴിപാട് നിങ്ങൾ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വഴിപാട് നേരുന്നവരെ ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഉറപ്പോടുകൂടി വേണം ചെയ്യാനായിട്ട്. ഈ വഴിപാട് നേരാനായിട്ട് നിങ്ങൾ പുറത്തൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആ നേർച്ച പറയുന്ന സമയത്ത് അമ്മയോട് പറയണം, അമ്മ എൻ്റെ ഈ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ ഞാൻ ഈ സമയത്ത് നാട്ടിൽ വരുമ്പോൾ ചെയ്തു കൊള്ളാമെന്ന്. അപ്പോൾ കുറച്ച് താമസിച്ചാലും പ്രശ്നമില്ല, നിങ്ങൾക്കതിനൊരു വഴി കാട്ടി തരുന്നതായിരിക്കും ചോറ്റാനിക്കരയമ്മ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചോറ്റാനിക്കരയമ്മയുടെ അനുഗ്രഹം നിങ്ങളിൽ നിറയുമെന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങളുടെ ആഗ്രഹം അമ്മയ്ക്ക് മുന്നിൽ സമർപ്പിച്ച് ഈ നേർച്ച ഇപ്പോൾ തന്നെ മനസ്സിൽ നേർന്നോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.